ഓക്കെ, പ്രഷർ ടെസ്റ്റ് ചെയ്താൽ എന്താണ് ഗുണം?
പ്രഷർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഫിറ്റിങ്സുകൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലംബർമാർ പേസ്റ്റിംഗ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ആ ജോയിൻറ്റുകൾ ലീക്ക് കാണിക്കും. അപ്പോൾ പ്രഷർ ടെസ്റ്റിങ്ങിൽ അതറിയാൻ പറ്റും.
കൂടുതൽ കംപ്ലൈൻറ്റ് പൈപ്പ് പൊട്ടുന്നതാണോ ജോയിൻറ്റിൻ്റെ പ്രശ്നമാണോ?
പൈപ്പുകൾ ഇതുവരെയും എങ്ങും പൊട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ജോയിൻറ്റുകൾ തള്ളിപ്പോകുന്നതായിട്ടാണ് കണ്ടേക്കുന്നത്. ഒരുമാതിരി എല്ലാ ഫിറ്റിങ്സുകളും പ്രഷർ വിത്ത് സ്റ്റാൻഡ് ഒരു 3 to 4 bar എല്ലാം PN4 റേറ്റിങ്ങിലായിരിക്കും ഫിറ്റിങ്സുകളും. ഏറ്റവും മിനിമം PN4 റേറ്റിങ്ങിലും ആയിരിക്കും ഫിറ്റിങ്സുകൾ പൈപ്പ് ഒക്കെ വരുന്നത്. അത് ഒരു കാരണവശാലും പൊട്ടിപ്പോകാനുള്ള സാധ്യത കുറവാണ് ആ പ്രഷർ റേറ്റിംഗ്. അല്ലെങ്കിൽ ടെമ്പറേച്ചർ pump ഓവർ ഹീറ്റായിട്ട് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്ത് അതിൻ്റെ പാരാമീറ്റേഴ്സ് മാറും, അല്ലാതെ പൈപ്പ് പൊട്ടിപ്പോകില്ല.
അപ്പോൾ പഴയ പ്ലംബിങ്ങിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫ്ലോ സ്വിച്ച് പമ്പുകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? സേഫ് ആണോ?
ഫ്ലോ സ്വിച്ച് മോഡലുകൾ സേഫാണ്. പക്ഷേ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കേസുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഫിറ്റിങ്സുകൾ, അതിൻ്റെ പ്രഷർ റേറ്റിംഗ്, അതിൻ്റെ പെർഫോമൻസ് റേറ്റിംഗ്, ഏത് പ്രഷർ റേറ്റിങ്ങിലാണ് അത് ബെറ്റർ പെർഫോമൻസ് തരുന്നത്. ഇത് ഫ്ലോ സ്വിച്ച് മോഡലുകൾ മാക്സിമം ഒരു 15 മീറ്റർ ടു 20 മീറ്ററേ അതിന് പെർഫോമൻസ് ഉണ്ടാവുള്ളൂ. അതിൽ മുകളിൽ പ്രഷർ റേറ്റിംഗ് വരുന്ന ഫിറ്റിങ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ല ഫോസറ്റുകൾ, ഷവറുകൾ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പെർഫോമൻസ് ഉണ്ടാവില്ല. അത് ആ റേറ്റിങ്ങിൽ ഈ 15 to 20 മീറ്ററിൽ വർക്ക് ചെയ്യുന്ന ഫോസറ്റുകൾ, ഷവറുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പെർഫോമൻസ് ഉണ്ടാവും, പൈപ്പ് ലൈൻ സേഫ് ആയിരിക്കും.
സാധാരണ പഴയ ടൈപ്പ് 24 ലിറ്റർ ടാങ്കൊക്കെ വരുന്ന സാധാരണ പ്രഷർ ബൂസ്റ്റർ പമ്പായിരിക്കും പുതിയ ടെക്നോളജി BLDC പമ്പുകളായിരിക്കും നല്ലത്?
പഴയ പ്ലംബിംഗ് ലൈനുകളിൽ കൂടുതൽ BLDC പമ്പുകളായിരിക്കും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലി ഉള്ള ഒരു വാട്ടർ ഹാമറിങ് ഒഴിവാകും. വാട്ടർ ഹാമറിങ് ഒഴിവാകുമ്പോൾ ആ ഹാമറിങ്ങിൽ തള്ളിപ്പോകാൻ സാധ്യതയുള്ള ഏതെങ്കിലും ജോയിൻറ്റുകളോ പഴയ ഇതൊക്കെ ഉണ്ടെങ്കിൽ BLDCയിൽ സേഫായിരിക്കും. ആ റേറ്റഡ് പ്രഷറിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു വേരിയേഷൻ ഉണ്ടാവില്ല. പക്ഷേ BLDC old പമ്പുകളെന്ന് പറയുമ്പോൾ അതിനൊരു ഇനീഷ്യൽ സ്റ്റാർട്ടിങ്ങിലോ സ്റ്റോപ്പ് ചെയ്യുമ്പോഴുമുള്ള ഒരു വാട്ടർ ഹാമറിങ് ഉണ്ട്. ആ വാട്ടർ ഹാമറിങ് മിക്കവാറും ജോയിൻറ്റുകൾ ഫെയിൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്.